നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
വഴിയോര കച്ചവട തൊഴിലാളി union C I T U Ottapalam head post office മാർച്ചും ധർണയും നടത്തി.
സിന്ദാബാദ്! പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! പോസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
വഴിയോര കച്ചവട തൊഴിലാളി union C I T U Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ottapalam ഹെഡ് പോസ്റ്റ് ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. വഴിയോര കച്ചവട ഉപജീവന സംരക്ഷണ നിയമം പഞ്ചായത്തുകളെ കൂടി ഉൾപ്പെടുത്തി ഭേദഗതി ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുക, വഴിയോര കച്ചവടക്കാരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക, ചില്ലറ വിൽപ്പന മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വഴിയോരത്ത് കച്ചവടം ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് നിരവധിയായ ഭീഷണികളാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന്, വിവിധ കോണുകളിൽ നിന്ന് അവരെ നേരിട്ടുണ്ടായത്. അത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, റവന്യൂ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, മാത്രമല്ല നൊട്ടോറിയസ് ക്രിമിനൽസുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, മാഫിയ സംഘങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വൈവിധ്യമാർന്ന തരത്തിലുള്ള ഭീഷണികളെല്ലാം നേരിടുമ്പോൾ തന്നെ മറ്റു പ്രധാനപ്പെട്ട ഒരു ഭീഷണി എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ഓരോ കാലഘട്ടത്തിലുണ്ടാവുന്ന അവസ്ഥകൾ. അത് ശക്തമായ മഴയാണെങ്കിലും കാറ്റാണെങ്കിലും മഞ്ഞാണെങ്കിലും വെയിലാണെങ്കിലും ഇതിനെല്ലാം പ്രതികൂലമായ കാലാവസ്ഥ ഉൾപ്പെടെ നേരിട്ടുകൊണ്ടാണ് തനിക്ക് ഒപ്പം ജീവിക്കുന്ന ആളുകളെ, കുടുംബത്തിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമെന്നുള്ള നിലയ്ക്കാണ് ഈ ജീവിതം തെരഞ്ഞെടുത്തത്.
ജില്ലാ കമ്മിറ്റി അംഗം എ പി എം റഷീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം K V Santhosh, C I T U ജില്ലാ കമ്മിറ്റി അംഗം K R Vijayan, M I A Razak, K Abootty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.